മലപ്പുറം കാവുംപുറത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ മോഷണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖകളടങ്ങുന്ന ലാപ്ടോപ്പ് മോഷ്ടാവ് കവർന്നു. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
കാവുംപുറത്ത് പ്രവർത്തിക്കുന്ന കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലാണ് മോഷണം നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മേശയിൽ സൂക്ഷിച്ചിരുന്ന രേഖകളടങ്ങുന്ന ലാപ്ടോപ്പ് മോഷണം പോയി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഓഫീസിലെ ഷെൽഫുകളും മറ്റും കുത്തി തുറന്ന നിലയിൽ കാണപ്പെട്ടത്. വ്യാഴാഴ്ച നടന്ന ബജറ്റ് അവതരണം കഴിഞ്ഞ് വെള്ളിയാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് തുറന്ന് പ്രവർത്തിച്ചിരുന്നു. തുടർന്നുള്ള രണ്ടു ദിവസങ്ങൾ അവധിയായിരുന്നതിനാൽ ഓഫീസുകൾ തുറന്നിരുന്നില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഞാനിന്ന് ഓഫീസിൽ ഉച്ചയോട് കൂടിയിട്ടാണ് ഓഫീസിലെത്തിയത്. അപ്പോൾ എത്തിയ സമയത്ത് നമ്മളെ പിന്നെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ലാപ്പ് പിന്നെ അത് അപ്രൂവലാക്കാൻ വേണ്ടിയിട്ട് ലാപ്പ് എടുത്ത് നോക്കാൻ വേണ്ടി മേശയുടെ ഡ്രോ വലിച്ചു നോക്കിയതാണ്. അപ്പോൾ അതിൽ പൊട്ടി കിടക്കണ രീതിയിലാണ് കണ്ടത്. പിന്നെ അതിൻ്റെ താഴെയുള്ള ഷെൽഫും അതൊക്കെ തുറന്ന് കിടക്കുകയായിരുന്നു. അതെല്ലാം ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വളാഞ്ചേരി സി ഐ സുനിൽ ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പഞ്ചായത്ത് ഓഫീസിലെത്തി പരിശോധന നടത്തി. വെള്ളിയാഴ്ച പുലർച്ചെ കാവുംപുറത്ത് വിവിധയിടങ്ങളിൽ മോഷണം നടന്നിരുന്നു. ഇതേ പ്രതി തന്നെയാകാം ബ്ലോക്ക് പഞ്ചായത്തിലും കയറി മോഷണം നടത്തിയത് എന്നാണ് പോലീസ് നിഗമനം. Twenty four Tirur.